രാജ്യത്ത് മെഡിക്കൽ ബിരുദ കോഴ്സുകൾക്കുള്ള നീറ്റ് യു ജി കൗൺസിലിംഗ് മാറ്റിയിരിക്കുന്നു. പുതിയ തീയതി എന്നാണ് പ്രഖ്യാപിക്കുക? എത്ര ദിവസത്തേക്കാണ് ഈ മാറ്റിവെക്കൽ ഉണ്ടായിട്ടുള്ളത്? ആന്റണി ദിസ് ജോർജ് അതിന്റെ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു.
നിലവിൽ ഇന്ന് മുതൽ കൗൺസിലിംഗ് തുടങ്ങാനാണ് എൻ ടി എ തീരുമാനിച്ചിരുന്നത്. ഇക്കാര്യം സുപ്രീം കോടതിയെ അറിയി അടക്കം N T A National Testing Agency അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ പെട്ടെന്ന് അത് മാറ്റുകയാണ് ചെയ്തത്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ കൗൺസിലിംഗ് ഉണ്ടാകില്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കുമെന്നും ദേശീയ ടെസ്റ്റിംഗ് ഏജൻസി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഈ ഹർജി, അതായത് ഈ നീറ്റ് ക്രമക്കേട്, ചോദ്യപേപ്പർ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട പരീക്ഷ റദ്ദാക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് വിവിധ ഹർജികൾ സുപ്രീം കോടതിയിലുണ്ട്. അത് തിങ്കളാഴ്ച സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. ആ ഒരു സാഹചര്യം കൂടി പരിഗണിച്ചാണ് ഇപ്പോൾ പരീക്ഷ റദ്ദാക്കിയതെന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ ഈ കൗൺസിലിംഗ് റദ്ദാക്കണമെന്ന ആവശ്യം നേരത്തെയും പലരും ഹർജി ഹർജികളിൽ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ സുപ്രീം കോടതി അന്ന് അതിന് അതിന് അനുവാദം നൽകിയിരുന്നില്ല. നീറ്റ് കൗൺസിലിംഗുമായി മുന്നോട്ട് പോകാം എന്നുള്ള ഒരു നിലപാടാണെന്ന് സുപ്രീം കോടതി സ്വീകരിച്ചിരുന്നത്. ഏതായാലും നിലവിലത്തെ സാഹചര്യത്തിൽ സുപ്രീം കോടതി തിങ്കളാഴ്ച എന്ത് തീരുമാനമെടുക്കും അല്ലെങ്കിൽ എന്ത് ഉത്തരവ് ഇടും, അതിനനുസരിച്ച് ഈ നീറ്റ് കൗൺസിലിംഗ് പ്രവേശന നീറ്റ് കൗൺസിലിംഗുമായി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ ദേശീയ ടെസ്റ്റിംഗ് ഏജൻസി തീരുമാനിച്ചിരിക്കുന്നത്.